ചെടിച്ചട്ടിയുടെ അടി മുതൽ ഇങ്ങ് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർക്ക് വരെ ഗൂഢാലോചന വധശ്രമ കേസിനടക്കം കേസെടുത്ത് അകത്താക്കാനുള്ള പല തന്ത്രങ്ങളും നവകേരള സദസ്സ് അവസാനിക്കുന്ന ദിവസം പോലും നടക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. ഏറ്റവും ഒടുവിൽ 24 news ചാനലിലെ മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ വീണ്ടും ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുമ്പോൾ എന്താണ് ശരിക്കും അങ്ങേക്ക് സംഭവിച്ചത് എന്ന ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. ഗൂഢാലോചന ഗൂഢാലോചന തന്നെയാണ് എന്ന് പിണറായി വിജയൻ ആവർത്തിച്ച് ആവർത്തിച്ച് വാർത്താ സമ്മേളനത്തിൽ പറയുകയാണ്. അതും സാധാരണ സ്വരത്തിലല്ല, ഒപ്പം സ്വരം കടുപ്പിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മാധ്യമപ്രവർത്തകർക്കെതിരായ കേസിൽ പോലീസിൽ വിശ്വാസക്കുറവൊന്നുമില്ല. പോലീസ് കേസെടുക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയല്ലെന്ന് നിങ്ങൾക്ക് തെളിയിക്കാം. ശബ്ദമുയർത്തി വിരട്ടാമെന്ന് ആരും കരുതേണ്ട എന്നും മുഖ്യമന്ത്രി പറയുകയാണ്. മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് ക്ഷുഭിതനായാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. DGPയുടെ ഓഫീസിലേക്ക് മഹിളാ മോർച്ച പ്രവർത്തകർ തള്ളിക്കയറിയത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കും കുറുപ്പുംപടിയിൽ നവകേരള ബസിന് നേരെ ഷൂ എറിഞ്ഞത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകയ്ക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം നവകേരള സദസ്സ് ബസ്സിന് നേരെ KSU പ്രവർത്തകർ ഷൂ എറിഞ്ഞതിൽ മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധം വ്യാപകമാണ്. എന്നാൽ മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്തത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് പോലീസിന്റെ വാദം. അതേസമയം മാധ്യമപ്രവർത്തകയ്ക്കെതിരായ കേസ് വിശദമായി പരിശോധിക്കേണ്ടതാണ് എന്ന് CPI മന്ത്രി K Rajan പ്രതികരിച്ചു. എറണാകുളം കുറുപ്പുംപടിയിലാണ് KSU പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞത്. സംഭവത്തിൽ മാധ്യമപ്രവർത്തക VG വിനിതയ്ക്ക് പങ്കുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. മന്ത്രിമാർ സഞ്ചരിക്കുന്ന ബസ്സും വാഹന വ്യൂഹവും പെരുമ്പാവൂരിലെ നവകേരള സദസ്സ് കഴിഞ്ഞ് കോതമംഗലത്തേക്ക് പോകുമ്പോഴാണ് KSU പ്രവർത്തകർ ഷൂ എറിഞ്ഞത്. ഓടക്കാലയിൽ 2-3 തവണയാണ് ഷൂ എറിഞ്ഞത്. പോലീസ് ഇവരെ ലാത്തി വീശി ഓടിക്കുകയും പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സംഭവത്തിൽ പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തത്. IPC 308, 283, 353 വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. പെരുമ്പാവൂരിൽ 9 പേർക്കെതിരെയും കുറുപ്പുംപടി ഓടക്കാലയിൽ 4 പേർക്കെതിരെയുമാണ് കേസ് എടുത്തത്. ഷൂ എറിഞ്ഞവർക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഏറിനൊക്കെ പോയാൽ അതിന്റേതായ നടപടികൾ തുടരും. അന്നേരം വിലപിച്ചിട്ട് കാര്യമില്ല എന്നാണ് കോതമംഗലത്ത് നടന്ന നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. നേരത്തെ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഗൂഢാലോചന എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയിരുന്നു. മരുമകനും ഒരു പറ്റം ഉദ്യോഗസ്ഥരും ചേർന്ന് പോലീസിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യരുത് എന്നാണ് സർക്കാർ നിലപാട്. കേസ് വിറളി സർക്കാരിന്റെ വിറളി മൂലമാണ്. മാധ്യമങ്ങൾ ഓരോ ദിവസവും എന്ത് റിപ്പോർട്ട് ചെയ്യണമെന്ന് AKG സെന്ററിൽ നിന്ന് തിട്ടൂരം വാങ്ങേണ്ട അവസ്ഥയാണെന്ന് അദ്ദേഹം പറയുന്നു.